Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാൻ വീണ്ടും ഒരു day in my life video ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളെ ഞാൻ ഇതിൽ കാണിക്കുന്നുള്ളൂ. ഇന്ന് ഏട്ടനും മോളും ഒക്കെ വീട്ടിലുള്ള ഒരു ദിവസമാണ്. സാറ്റർഡേ ആയതുകൊണ്ട് പിന്നെ മോക്ക് ലീവാണ്. ഏട്ടൻ പിന്നെ വേറൊരാവശ്യത്തിന് ലീവ് എടുത്തതാണ്. ഇന്ന് രാവിലത്തെ മുറ്റടിക്കലും തിരുമ്പലും ഒക്കെ കഴിഞ്ഞേരം ഞാൻ പിന്നെ ഇതാ വേഗം നിന്നത് കൊലായി ഒന്ന് വൃത്തിയാക്കാനാണ്. കുറച്ച് നന്നായി പൊടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിന്റെ പൊടികളൊക്കെ തട്ടിയെടുക്കുകയാണ്. ഇന്ന് ഏട്ടനും മോക്കും ലീവ് ആയതുകൊണ്ടാട്ടോ ഞാനിതാ ഈ പണിക്കൊക്കെ രാവിലെ തന്നെ നിന്നത്. അല്ലെങ്കിൽ ഞാൻ ഇവരൊക്കെ എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം സാവധാനാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് കരുതി കുളിക്കുന്നതിന്റെ മുമ്പേ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് അടുക്കളയിൽ കയറാമെന്ന്. ഓണത്തിന്റെ ആ സമയത്തായിരുന്നു കേട്ടോ ഞാൻ ഡീപ്പ് ക്ലീനിങ് ഒന്ന് ചെയ്തത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നവമിയൊക്കെ ആവാറായില്ലേ, അപ്പോൾ അതിന്റെ മുമ്പായിട്ട് നമുക്ക് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ വൃത്തിയാക്കി എടുക്കുകയാണ്. കൊലായിലെ പണികളൊക്കെ കഴിഞ്ഞേരെ പിന്നെ എനിക്ക് അകം കൊലായി ഒന്ന് തുടയ്ക്കാനും കൂടെ ഉണ്ടായിരുന്നേ. അതും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുളിച്ചത്. ദാ പിന്നെ കുളിച്ച് വന്നേരം ഞാൻ ദാ വിളക്കും കൊളുത്തിയിട്ടുണ്ട്. എന്നും രാവിലെ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സാമ്പ്രാണി കത്തിച്ച് വെക്കുക. എനിക്ക് അങ്ങ് അത് കത്തിച്ച് വെക്കുമ്പോൾ അതിന്റെ സ്മെല്ല് ഒരു പോസിറ്റീവ് എനർജി തരുന്ന പോലെയാണ് തോന്നാറുള്ളത്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കുറച്ച് ലേറ്റായിട്ട് ഉണ്ടാക്കിയാൽ മതിയേ. ഏട്ടനും മോളൊന്നും എണീറ്റില്ലേ, അവർക്ക് ലീവായതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ സാവധാനമാണ് ഒക്കെ ചെയ്യുന്നത്. ഇന്നലെ വൈകുന്നേരം എനിക്ക് ചെടിക്ക് നനയ്ക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നേ. ഞങ്ങൾക്ക് വൈകുന്നേരം ഒരിടം വരെ പോവാണ്ടായിരുന്നു. പിന്നെ രാത്രിയാണേ വന്ന്. അതുകൊണ്ട് ഇതാ രാവിലെ തന്നെ ഞാൻ ചെടിയൊക്കെ നനയ്ക്കാനാണേ നിൽക്കുന്നത്. ഞാൻ രണ്ടു നേരം ചെടിക്ക് നനയ്ക്കാറുണ്ട്. ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞേരം ഇതാ ജസ്റ്റ് ഒന്ന് ഞാൻ പേപ്പറിന്റെ ഹെഡ്ലൈൻ മാത്രം ഒന്ന് നോക്കുകയാണ്. ഇപ്പം നേരം ഉണ്ടാവൂല എന്നറിയാം, എന്നാലും ഒന്ന് വെറുതെ രാവിലെ തന്നെ പേപ്പർ വായിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അതൊന്ന് വേറെ തന്നെയല്ലേ. അപ്പം ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കുകയാണ്. ഞാൻ ഉച്ചയ്ക്ക് ശേഷമാട്ടോ പേപ്പറൊക്കെ നോക്കാറുള്ളത്, സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട്. അപ്പോഴേക്കും നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയമല്ല. പിന്നെ ഞാൻ വേഗം കിച്ചണിൽ കയറിയിട്ടോ അതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ നോക്കുകയാണ്. അപ്പം ഇന്ന് ഊത്തപ്പാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ദാ പച്ചക്കറികളൊക്കെ ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. എന്റെ കയ്യിലിപ്പോൾ സ്റ്റോക്കുള്ള പച്ചക്കറികളൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ക്യാരറ്റ് ഉണ്ട്, പച്ചമുളക്, തക്കാളി, വല്യുള്ളി, ബീട്രൂട്ട് ഇതൊക്കെയാണ്. അപ്പോൾ ബീട്രൂട്ട് ഞാൻ ദാ ചോപ്പറിലാണ് ഇടുന്നത്. കുറച്ച് വേണ്ടുള്ളൂ ഊത്തപ്പത്തിന്. ബാക്കി ഞാൻ ഉച്ചക്കത്തേക്ക് ഉപ്പേരിക്കും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതാ എല്ലാം ഒന്നായിട്ട് ഇതാ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ ദോശേന്റെ മാവ് ആട്ടി വെക്കുമ്പോൾ രണ്ട് ദിവസത്തേക്ക് കണക്കാക്കിയിട്ടാണ് എടുക്കാറുള്ളത്. ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, മറ്റ് രണ്ടാമത്തെ ദിവസം ദോശ ഉണ്ടാക്കുക. അപ്പോൾ ഇന്നലെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ദോശ വേണ്ടാന്ന് മോള് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് പച്ചക്കറികളൊക്കെ കഴിക്കാൻ നല്ല മടിയാണ് ഈ കറി വെച്ചതൊക്കെ ആണെങ്കിൽ. പിന്നെ ഇങ്ങനെയാകുമ്പോൾ പിന്നെ അതിന്റെ കൂടെ തന്നെ കഴിക്കല്ലോ എന്ന് കരുതിയിട്ടുമാണ് ഞാനിന്ന് ഊത്തപ്പാക്കിയത്.
ഊത്തപ്പത്തിന് പ്ലെയിൻ ദോശ പോലെ പരത്തിയെടുക്കേണ്ട ആവശ്യമില്ലേ, നമ്മൾ തട്ടുകടയിലെ ദോശ പോലെയാണ്. ഞാൻ അതിലും കുറച്ചുകൂടെ വലുപ്പത്തിലാക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ അതിലേക്ക് എല്ലാ പച്ചക്കറികളും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ചമ്മന്തിപ്പൊടിയും കൂടെ അതിൻ്റെ മുകളിൽ തൂകി കൊടുക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ഇതാ തക്കാളി ചട്നി ഞാൻ മറ്റേ അടുപ്പിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, വറ്റൽമുളക് ഇവ വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കിതാ ഊത്തപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. എല്ലാം ചുട്ടെടുക്കുന്നതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ലേ. പിന്നെ അതിനുശേഷം ഞാൻ അതാ തക്കാളി ചട്നീൻ്റെ വാട്ടി വെച്ചതൊക്കെ ഒന്ന് അരച്ചെടുത്തേ. ഇനി ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ഏട്ടൻ നേരത്തെ കഴിച്ചുട്ടോ. ഏട്ടന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ ചായ കുടിച്ചിട്ട് പുറത്ത് പോയതാണ്. ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് സിയ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ എണീറ്റത്. അതുകൊണ്ട് അവളുടെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ലേ. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞേരെ പിന്നെ ദാ ഞാൻ കയ്യോടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ദാ കഴുകി വെക്കാനാണ് നോക്കുന്നത്. എനിക്കിങ്ങനെ ഇഷ്ടമല്ല കേട്ടോ ഒന്നായിട്ട് കുമിഞ്ഞു കൂടി കിടക്കുന്നത്. ദാ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞേരെ അവിടെയൊക്കെ വെള്ളമൊക്കെ വടിച്ച് ദാ തുണി വെച്ച് തുടച്ച് നല്ല വൃത്തിയാക്കിയിടുകയാണ് ചെയ്യുന്നത്. കിച്ചണിലെ പണികളൊക്കെ ഒരുവിധം ഒതുക്കിയേരെ ഞാൻ പിന്നെ നേരെ വന്നത് ദാ ബെഡ്റൂമിലേക്കാണ്. ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ ബെഡ്ഷീറ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. എലാസ്റ്റിക് ടൈപ്പാണ്. അപ്പം നമ്മൾ വിരിച്ചിട്ടാൽ നല്ല വൃത്തിയാട്ടോ, അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങി പോവൊന്നും ചെയ്യില്ലേ. പിന്നെ പോളിസ്റ്റർ ആട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അപ്പോഴേക്ക് ഏട്ടാ ദാ പുറത്തൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നേ. വരുമ്പം നല്ല ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ബീഫാണ്. കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. അത് ഞാൻ അതാ ചെറുതാക്കി പീസാക്കിയിട്ട് പുറത്ത് കൊണ്ട് കഴുകിയതിന് ശേഷം അതാ കുക്കറിലിട്ട് ബീഫ് മാത്രം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടി മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഉണ്ട്. അപ്പം ഞാനിതൊന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കണേ. ഒരു ഏഴ് വിസിലെങ്കിലും വേണ്ടി വരും കേട്ടോ ബീഫിന്. ബീഫ് വെന്ത് കിട്ടുമ്പോഴേക്കും ഞാൻ അതിലേക്കുള്ളതാ വല്യുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ നന്നാക്കി കഴുകിയെടുക്കുകയാണ്. ഇനി ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം ഞാൻ വെല്ലുള്ളിനെക്കാട്ടും കൂടുതൽ ചെറിയുള്ളിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഞാൻ ഇതാ ചതച്ചെടുക്കുകയാണ്. അതുപോലെ ചെറിയുള്ളി ഞാനിതാ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ദാ ഞാൻ ഈ അരിഞ്ഞു വെച്ചതെല്ലാം ഒന്ന് വാട്ടിയെടുക്കാനാണ് നോക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം തന്നെ ദാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ നമുക്ക് വല്യുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ഉപ്പിട്ട് ദാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് വാടി വരുമ്പോൾ തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒന്ന് നന്നായി ഒന്ന് വാട്ടിയെടുക്കട്ടെ. അതിന് ശേഷം ദാ ഞാൻ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാവേ കുറച്ച് നേരം. അതിനൊപ്പം തന്നെ ദാ ഞാൻ മറ്റേ അടുപ്പിൽ മമ്പയറിൻ്റെ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്.
ചെറിയുള്ളിയൊക്കെ വാടി വന്നേരം ഞാൻ ഇതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മീറ്റ് മസാലയും ജീരക വലിയ ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നേരം ഇതാ ഞാൻ ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതാ നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കുകയാണ് ഇനി ചെയ്യുന്നത്. അപ്പം അതാ നമ്മുടെ ബീഫ് കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കി ഇതാ മാറ്റി വെക്കുകയാണ്. പിന്നെ ഞങ്ങൾ വേഗം ചോറ് കഴിക്കാനാണ് നോക്കിയത്. ഇപ്പം സമയം ഒരു ഒന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. ഏട്ടനും മോളൊക്കെ അതാ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം ഹാളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ എന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.